അതല്ലാതെ ഇപ്പോൾ പല രാഷ്ട്രീയ നേതാക്കളും അവകാശപ്പെടുന്നത് പോലെ ആർക്കും അങ്ങനെ വി എസുമായിട്ട് വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് സി പി എമ്മിന് പുറത്ത്. സി പി എമ്മിനുള്ളിൽ ഒരുപക്ഷെ ആർക്കെങ്കിലും അവകാശപ്പെടാൻ നമുക്കറിയില്ല അവർ തമ്മിലുള്ള കെമിസ്ട്രി എന്താണ്. സ്വന്തം പാർട്ടിക്ക് പുറത്ത് അദ്ദേഹം വീട്ടിൽ ചെന്നാൽ സ്വീകരിക്കും, ചായ കൊടുക്കും, ഇതൊക്കെ ചെയ്യും എന്നുള്ളതിനപ്പുറം അങ്ങനെ ഒരു വ്യക്തിബന്ധം അദ്ദേഹം പുലർത്തിയതായിട്ട് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇനിയിപ്പോൾ അദ്ദേഹം മരിച്ചു പോയ സ്ഥിതിക്ക് ആർക്കും എന്ത് വേണമെങ്കിലും അവകാശപ്പെടാം, അതിലും നമുക്ക് തർക്കിക്കാൻ പറ്റില്ല. I was very close to V S എന്ന് പറഞ്ഞാൽ യെസ്, എനിക്കും ഇപ്പോൾ പറയാം, ഞാൻ ആർ എസ് എസ്സുകാരനായിട്ട് പോലും വി എസിന് എന്നോട് വലിയ വാത്സല്യമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ പറഞ്ഞു ആർ ഇത് എങ്ങനെ വെരിഫൈ ചെയ്യും? വി എസിനോട് പോയി ചോദിക്കാമെന്ന് വെച്ചാൽ അദ്ദേഹം ഇല്ല. ഓ, ഇങ്ങനെയൊക്കെ അവകാശപ്പെടാം എന്നേ ഉള്ളൂ. He was not that type. നമുക്കറിയാം, നമുക്ക് പൊതുരംഗത്തെ ഒരു മനുഷ്യൻ്റെ പെരുമാറ്റം അത് അതുപോലെ അല്ലെങ്കിലും സ്വകാര്യ ജീവിതത്തിലും ഏകദേശം അത് നിഴലിക്കും, അതെല്ലാവർക്കും അറിയാം. അല്ലാതെ പൊതുരംഗത്തെ പേഴ്സണാലിറ്റി വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ ഷട്ടർ ഇട്ടിട്ട് പിന്നെ സ്വകാര്യ ജീവിതത്തിൻ്റെ ഷട്ടർ തുറക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി മനുഷ്യസാധ്യമല്ല. അത് your character will reflect everywhere, whether it is public life or private life. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ അങ്ങനെ ഒരു ഒരു ഇത് ചെയ്യുന്ന ആളല്ല. അപ്പോൾ കെ കെ രമയെ പോയി കണ്ടതോ, was it not a political move? സത്യമല്ലേ? നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ് വി എസ് കെ കെ രമയെ കാണുന്നത്. That was a political move. അല്ലാതെ കെ കെ രമയോട് ദയയോ ദാക്ഷിണ്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ പോയി വി എസ് വിതുമ്പി, അത് അഭിനയമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം മുമ്പിൽ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ പൊട്ടിക്കരയുമ്പോൾ നമുക്കും ഓർക്കാതെ കരച്ചിൽ വന്നു പോകും. അങ്ങനെ വന്നു എന്നുള്ളതല്ലാതെ വി എസിന് അവരോട് സിമ്പതി ഉണ്ടായിരുന്നെങ്കിൽ മരിച്ച സമയത്ത് പോവുമായിരുന്നെങ്കിൽ ഈ പറഞ്ഞത് ശരിയാണ്. മരിച്ച എത്രയോ ദിവസം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് ഉച്ചയ്ക്ക് he want to send another signal to the party, not to Rama. ഇപ്പോൾ രമയുടെ ചെലവിൽ പാർട്ടിക്കൊരു സിഗ്നൽ കൊടുക്കുകയായിരുന്നു. ഞാൻ ഇതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുകയില്ല. That was a political move. അതിനപ്പുറത്തേക്ക് അതൊരു ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ചായിരുന്നു എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഹ്യൂമാനിറ്റേറിയൻ ആയിരുന്നെങ്കിൽ അത് അതിനു മുമ്പ് സംഭവിക്കണം. ഈ പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ ഒന്നര മാസമോ ഒക്കെ കഴിഞ്ഞിട്ട് ഹ്യൂമാനിറ്റി അങ്ങ് വരിക എന്ന് പറഞ്ഞാൽ അത് അസ്വാഭാവികമാണ്. ഇങ്ങനെയുള്ളൊരു കോംപ്ലക്സ് ക്യാരക്ടറായിരുന്നു വി എസ്.